എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, ആദ്യം വന്നേനാ. ഹേ റോബിൻ ചാൻ, വാട്സാപ്പ്.
ഇവിടെ വാ, അവിടെ പൂജാരി ഉണ്ട്. He will tell you about your future. Come here.
ഇവൾക്ക് ഒരു പൂജാരി ഉണ്ട്, ഇവളും ഉണ്ട്. ഇവിടെ ആര് ആസ്ട്രോളജിയാ?
Even another friend, even the future നീ പറ. കൈ കാണു, കൈ കാണു.
കൈ കാണിച്ചു, കൈ കാണിച്ചു.
One second, മുതുക്ക് കൂടെ.
നാളെ ഏതാണ്?
നാളെ അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ. പിന്നെ ഇതൊക്കെ അറിയാമെങ്കിൽ ഒഴുകി വന്ന് എനിക്ക് നാളോ?
ആദ്യം ഒഴുകി വന്നത് എവിടെ നിന്ന്?
ആ, ഞാൻ ബാഹുബലിയിലെ മറ്റേ അമരേന്ദ്ര ബാഹുബലി ഒഴുകി വന്നപ്പോ നിനക്കൊക്കെ അക്സെപ്റ്റ് ചെയ്യാം.
One second, green hair, one second.
പോയിട്ട് വാ, പോയിട്ട്.
Wait, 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 ചെയ്യണ്ടി.
എടാ, എടാ, അളിയാ, എടാ. എടാ, അതല്ല, അതല്ല, തെലുങ്ക, തെലുങ്ക, കുട്ടി തെലുങ്ക. എടാ, കുട്ടി തെലുങ്ക, കുട്ടി തെലുങ്ക.
ഓ, ഞാനോർത്ത് കുട്ടി എന്തൊക്കെ.
എടാ, നിന്റെ പിന്നെ
എന്തിനാണ്?
ആ.
Even the future പറ.
അളി, തെലുങ്ക്, തെലുങ്ക്.
എന്റെ
എത്ര വൈഫ് ഉണ്ട് അത് പറ.
വൈഫൊന്നുമില്ല, പക്ഷെ ഏതോ ഒരു കുട്ടിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
എടാ അവരാതി സ്വാമിയാന്നൊന്നും ഞാൻ നോക്കത്തില്ല, പോക്കത്തിനെ പറയരുത് കേട്ടോ.
Ladies hostel.
പക്ഷെ താങ്കൾക്ക് ഭാവിയിൽ നല്ലൊരു പെൺകുട്ടിയെ കിട്ടുമെന്ന് എനിക്ക്
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ minute. One situation, wait Blue, 2 second, 2 second, wait. Hello, hello, hello. അല്ല, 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 ബ്രോ, ഞാൻ പറയട്ടെ, I witness ഉണ്ട് ബ്രോ. ഞാൻ കണ്ടാണ് നിങ്ങളെ PRXലെ ആൾക്കാർ ഇങ്ങനെ കൊള്ളുന്നത്. കാരണം എനിക്ക് ആ ടൈമില് അവിടെ വന്നിട്ട് മറ്റേ ആ ബ്രോ, എന്റെ കൺമുമ്പിൽ വെച്ച് PRXന്റെ ഗ്യാങ് ഡ്രസ് ഇട്ട് കൊന്നിട്ട് നിങ്ങളല്ലെന്നോ? PRXന്റെ ഗ്യാങ് ഡ്രസ് ഇല്ലായിരുന്നേ? ഓക്കെ, ആ ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ. ഇനി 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 കേട്ടോളാം. അല്ല എന്തിനു ഇത് I witness ഉള്ള കാര്യമില്ല എന്തിനു? ചന്ദ്ര എവിടെ? ചന്ദ്ര എവിടെ? ചന്ദ്ര എവിടെ? ചന്ദ്ര എവിടെ? എടാ, നീങ്ങണം. ചന്ദ്ര എന്റെ അടുത്തോട്ട് വന്നേ, എന്റെ അടുത്തോട്ട് വന്നേ.
നീ എവിടെ? സാർക്ക് എവിടെ? നീ എന്റെ അടുത്തേക്ക് വന്നേ. എന്തിനാ കണ്ണാ?
ചന്ദ്രൻ, എന്റെ പ്ലാൻ എന്താ വെച്ചാൽ ഇമ്മാർ വായിനെ നമ്മൾ കണ്ടെന്നുള്ള രീതിയിൽ അങ്ങ് പറയാം.
ചുമ്മാ ചുമ്മാ വെറുപ്പിയാവണം അവസാനം സംസാരിച്ച്.
വെറുപ്പിക്കണ്ട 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 വെറുപ്പിക്ക. അറിയാവുന്ന ഗ്യാങ്ങാണ്.
ഇല്ലടാ കണ്ണാ, മര്യാദക്ക് ചോദിച്ചാ
ജൂണെന്ന് പറഞ്ഞ ഇല്ല, ജൂണെന്ന് പറഞ്ഞ എന്റെ ചന്ദ്രു, ഞാനും ജൂണെന്ന് പറഞ്ഞാ പണ്ട് കൊച്ചിലോട്ടുള്ള സുഹൃത്ബന്ധമാണ്.
ഇവ ഇപ്പൊ തള്ളക്കുളിയെ വള്ളി എടുത്ത് അവസാനം ഇതാവും. അവസാനം നിന്റെ തലയിൽ വന്നിരിക്കുന്നത്.
ലാസ്റ്റ് എന്റെ
അവസാനം ലാസ്റ്റ് നിന്റെ തലയിലാ.
വള്ളിയൊക്കെ എടുത്തരാ, ഞാൻ 9 മണിക്ക് പോയാടാ നീ.
നിന്റെ കുണ്ണായിട്ട് പോയാ മയിലേ, നീ 9 മണിക്ക് പോയാ.
കൊണ്ടച്ചി.
ചന്ദ്രു
നീ അല്ല, 9 മണിക്ക് പോവാണെങ്കിൽ നീ വാറക്കണ്ട, ഞാൻ സംസാരിച്ചോളാം. അല്ല, 9 മണിക്ക് നീ പോവാണെങ്കിൽ ഞാൻ സംസാരിച്ചോളാം.
നീ ചന്ദ്രൻ സംസാരിച്ചോളൂ.
ഇതിന് ലോക്കാണ്.
താളത്തിന് വേണ്ടി മാത്രം വേണ്ട, നിന്റെ താളത്തിന് വേണ്ടി മാത്രം വേണ്ട, എന്നാ നമ്മൾ സംസാരിച്ചോളാം.
ചന്ദ്രു ലോക്ക കണ്ടില്ല ചന്ദ്രു, ഇത് കാണാനായിട്ട്.
9 മണിക്ക് എന്തിന്?
ലോക്ക കണ്ടില്ല.
ലോക്കോയാ?
ലോക്ക.
പിന്നെ കഥ പറഞ്ഞുതരാം, ലാസ്റ്റ് ഉണ്ടല്ലോ.
ആ, ചന്ദ്രു, ചന്ദ്രു, ആ.
നമ്മളെ
ഹലോ ബ്രോ പറഞ്ഞോ, ഹലോ ബ്രോ പറഞ്ഞോ.
ആ ബ്രോ, നമ്മളെ ഗ്യാങ്ങിൽ ഇപ്പം ബാറ്റിസ്റ്റ്യൂട്ടാന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ആൾക്ക് പച്ചമുടിയുള്ളൂ. ആള് സിറ്റിയിലില്ല. അതാണിപ്പം നിൽക്കുന്നത്. ലൈക്ക് ഞങ്ങളാവാൻ സാധ്യതയില്ല, കാരണം വേറെ ആരെങ്കിലും ആയിരിക്കും.
അല്ല ബ്രോ, സംഭവം എന്ന് വെച്ചാ നോക്കി ചോദിച്ചിട്ട് പറഞ്ഞ ബ്രോ, വരുമ്പോ പറഞ്ഞ മതി.
അല്ല, അതാണ് പറഞ്ഞേ, ഞങ്ങളെ കൂട്ടത്തിൽ ഇപ്പോഴുള്ള മെമ്പേഴ്സ് ആരും അല്ല.
അല്ല ബ്രോ, ഇപ്പൊ കറന്റ് ജൂണും ഞാനും ഒക്കെ ആയിട്ടുള്ള ബന്ധം എന്ന് പറയുമ്പോ ബ്രോ ജൂണിന്റെ അടുത്തും ചോദിച്ചാൽ ഞങ്ങൾ അളിയാളിയാ ബന്ധമാണ് ബ്രോ. അങ്ങനെയാണ് നിങ്ങളുടെ ഗ്യാങ് ലീഡർ ഞാനും തമ്മിലുള്ള ബന്ധം. നിങ്ങൾ ജൂണിന്റെ അടുത്ത് ചോദിച്ചാൽ ഞാനും ജൂണും തമ്മിലുള്ള ബന്ധം എന്താണ്, ഞങ്ങൾ അത്രയ്ക്കും കമ്പനിയാണ്. എന്നിട്ട് നിങ്ങളുടെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ഉണ്ടാവും പറയുമ്പോൾ വെരി ഡിസപ്പോയിന്റിങ് ബ്രോ.
ആരും അല്ല എന്നാണ് പറഞ്ഞത് ബ്രോ.
ആ അപ്പൊ അല്ലെങ്കിൽ വിട്ടേരെ ബ്രോ, അല്ലെങ്കിൽ വിട്ടേരെ. എന്നാലും നിങ്ങളും ചോദിച്ചാരാ പച്ചമൊഴി എടുത്ത് ആണെങ്കിൽ ബ്രോ ഓപ്പൺ ആയിട്ട് തന്നെ പറയണേ ബ്രോ.
സിറ്റിയിലില്ല, അതാണ്. അല്ലല്ല ബ്രോ, പറഞ്ഞ
ബ്രോ ജൂണെന്നൊക്കെ പറഞ്ഞാലേ ബ്രോ, എന്റെ തട്ടത്തിൽ നിന്ന് മറ്റേ കൈയിട്ട് വാരി പാത്രത്തിൽ ഇരുന്ന് കഴിച്ചോണ്ടിരുന്നവനൊക്കെ അവൻ. ഇന്നവൻ വലിയ ഗ്യാങ് ഒക്കെ ആയി, അതൊക്കെ ശരിയാ ബ്രോ. പക്ഷെ എന്നാലും അവൻ എന്തെങ്കിലും ഉണ്ടെ പറയാം ബ്രോ. അല്ല ജൂണെന്ന് പറയുമ്പോ ചന്ദ്രു എന്നോട് എത്ര എന്നോട് പഠിച്ചവനാണ് ചന്ദ്രു അവൻ. എനിക്കിതൊക്കെ വിഷമം വരൂലേ കുട്ടാ? ജൂണെന്നൊക്കെ പറയുമ്പോ നമ്മള് ജൂണൊരു ആ ഓക്കെ. ആ ചന്ദ്രു what happen? Chandru ആ ഞാൻ പറയാം ചന്ദ്രു, ആ വഴി അതുവഴി ഡെത്തക്സിന്റെ വണ്ടി പോയായിരുന്നു പാസ് ചെയ്ത കേട്ടാ. അത് ഞാൻ പറയാൻ മറന്നുപോയി. ആ ഡെത്തക്സ് ഉണ്ടായിരുന്നു, PRXന്റെ ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് വണ്ടി. Chandru DX, Chandru DX ആയിരിക്കും, ഒന്ന് വിളിച്ചു നോക്കി ചന്ദ്രു അവന്മാരെ.
ഞാൻ വിളിച്ചോ ഞാൻ വിളിച്ചോ ഞാൻ വിളിച്ചോ ഞാൻ വിളിച്ചോ.
ചന്ദ്രു, ഞാനും ജൂണും എന്നൊക്കെ തമ്മിലുള്ള ബന്ധം എന്ന് പറയുമ്പോ എനിക്ക് അവനെ അറിഞ്ഞു പോലും കൂടാ.
മനസ്സിലായി, എനിക്കറിയായിരുന്നു.
50 കോടി 50 കോടി തരാ.
അത് എക്സ് ബോണ്ടാക്കി ഞാൻ.
എക്സ് ബോണ്ടാ?
Blue blue.
Yo, yo, ba.
ஏய் சுவாமிஜி பரா உனக்கு கேர்ள் ஃப்ரெண்ட் உண்டு, அந்த கேர்ள் ஃப்ரெண்ட் போ, like you know it's like 3 4 girlfriend உண்டு.
Hello Swami, hello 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 Swami, hello
Swami. Even the future para 3 4 girlfriends അല്ലേ, അത് പറ 3 4 wife.
3 4 girl friends ഒന്നും
ഇവന് 3 4 ഗേൾ ഫ്രണ്ട്സ് ഒന്നും ഇല്ല, ഇവന്റെ മുഖത്ത് കണ്ടാലേ അറിയാം.
ആളുടെ ഫ്യൂച്ചറിലാകെ ഒരു ഇഷ്ടമേ ഉണ്ടാവുള്ളൂ. ആ ഇഷ്ടം അയാൾക്ക് എല്ലാ കാലത്തും നിലനിൽക്കുകയും ചെയ്യും. വേറൊരു പെണ്ണ് ഇയാളുടെ ജീവിതത്തിൽ കടന്നു വരികയുമില്ല. ഇതാണ് ഇയാളുടെ കയ്യിൽ നിന്ന് നേരത്തെ ഞാൻ കണ്ട ഇയാളുടെ ഭാവി.
ഓ അങ്ങനെ. സ്വാമി ഒന്ന് വന്നേ, സ്വാമി ഒന്ന് വന്നേ, സ്വാമി ഒന്ന് വന്നേ.
ഓ വരാം വരാം.
സ്വാമി വന്നു.
ബ്ലൂ ബ്ലൂ പള്ളിയിലെ രണ്ടുപേരും 2 minutes 2 minutes. സ്വാമിയുടെ അടുത്ത് തനിച്ച് സംസാരിക്കാം.
That is father.
ആ ആ okay okay 2 minutes 2 minutes 2 minutes 2 minutes.
പറഞ്ഞോ മിത്ര.
സ്വാമി സ്വാമി.
എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടാ ബ്രോ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
Okay okay okay.
സ്വാമി എടാ ഒരു മിനിറ്റ് എന്ന് നിന്നോടല്ലേ പറഞ്ഞത്? ഹലോ സ്വാമി, ഹലോ.
ആ ആ പറഞ്ഞോ.
എടാ സ്വാമി അടുത്ത് സംസാരിച്ചോട്ടാ. സ്വാമി 2 കോടി തരാം.
പറഞ്ഞോ.
ആ ബ്ലൂ ബ്ലൂവിന്റെ കൈ നോക്കിയിട്ടേ അവളുടെ അടുത്ത് ഒരാളെ, നീ ഒരാളെ പ്രേമിക്കുന്നുണ്ട്. കൈ നോക്കിയിട്ട് നീ ഒരാളെ പ്രേമിക്കുന്നുണ്ട്, അയാള് പച്ചമുടിക്കാരനാണ്, അയാളുടെ പേര് സോറോ എന്നല്ലേ. നിനക്ക് ഒന്ന് ചുമ്മാ ഇട്ട് നോക്കേ, ചുമ്മാ ഇട്ട് നോക്കേ.
ഇട്ട് നോക്കാം, ഇട്ട് നോക്കാം.
ഇട്ട് നോക്ക്, ഇട്ട് നോക്ക്, ഇട്ട് നോക്ക്. നീ ഇത് ഓക്കെ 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 റാൻഡം ആയിട്ട് ഇപ്പൊ ഉണ്ട്. ഇപ്പൊ ചെന്ന് ഉടനെ എന്ന് പറയണ്ട, ഇപ്പൊ ചെന്ന് ഉടനെ പറയണ്ട.
മനസ്സിലായി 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 മനസ്സിലായി.
ഹലോ,
ഇന്നലെ വന്നിട്ട് നമ്മുടെ എലി വിദ്യാലയം അടയ്ക്കണമെന്ന് പറഞ്ഞ് ചോദിച്ച
അല്ല അല്ല, അത് ഞാനല്ല, അത് ഞാനല്ല, അത് ഞാനല്ല.
ആ ഫാദറാണോ ഇത്? ആ ഫാദറാണോ ഇത്?
ആ ഫാദറല്ല, ആ ഫാദറല്ല.
കുറച്ചു നാളത്തേക്ക് നീകന്റെ ഫാദർ ആവാൻ പറ്റുമോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മതസൗഹാർദ്ദമുള്ള രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നത്.
സാരി തോമസ്
ഇതെന്റെ ഫ്രണ്ടാണ്, ഇതെന്റെ ഫ്രണ്ടാണ്.
ആ
ഈ സഹോദരനല്ലേ കഴിഞ്ഞ ദിവസം എന്റെ ഏതോ വീട്ടിൽ പോയി പൂജ ചെയ്യിപ്പിച്ചത്?
അല്ല, ഈ ബ്ലൂ ബ്ലൂ നാട് മൊത്തം നിന്ന് കൈ നോക്കുന്നുണ്ടല്ലോ. ബ്ലൂ ബ്ലൂവിന്റെ കൈ ഒന്ന് നോക്കിയേ.
Blue blue
ആ ബ്ലൂ ബ്ലൂവിന്റെ കൈ നോക്കട്ടെ ചന്ദ്ര, ബ്ലൂ ബ്ലൂവിന്റെ കൈ നോക്കട്ടെ സ്വാമി. Wait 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 wait.
Blue blue
Best actor in the city?
Blue ബ്ലൂവിന് ആരെയോ ഇഷ്ടമുണ്ടല്ലോ.
Okay okay okay.
ആ ബ്ലൂ ബ്ലൂ ആരാ അത്?
ഇല്ല,
ബ്ലൂ ബ്ലൂ ആക്ട്രസ് ആണോ?
ഒരു പച്ചമുടിക്കാരൻ.
I want to become an actress, sir, but I have 4 police cases on me.
Sora എന്നാണ് അയാളുടെ പേര്.
4 പോലീസ് കേസ് ഉണ്ട്. കള്ളി.
What is it? What is it, Blue Blue?
സത്യമാണോ അത്?
പച്ചമുടിയാ?
ജർമ്മൻ മോനെ
ജർമ്മൻ മോൻ. സോറി അച്ഛാ, സോറി അച്ഛാ.
സ്വാമി, കുട്ടിയുടെ
കണ്ണാപ്പി കണ്ണാപ്പി കണ്ണാപ്പി.
അമ്പത്തൂര് മോൻ വന്നു.
അമ്പത്തൂര് വന്നില്ല, അമ്പത്തൂര് വന്നില്ല.
സോറോ എന്നെന്തോ പേരെന്തോ വായുവിൽ തെളിയുന്നു.
പുള്ളി എന്റെ കയ്യിന്ന് കുറച്ച് പൈസ വാങ്ങിച്ചോണ്ട്
അയ്യോ, സോറോന്ന് എന്നെയാണല്ലോ സ്വാമി വിളിക്കുന്നത്. ബ്ലൂ ബ്ലൂ
എടാ നിന്നെ തീട്ടം എന്നായിരിക്കും വിളിക്കുന്നത്, സോറോന്നല്ല.
ആ നിന്നെ പൂറെന്നും. വാ ഇങ്ങ വാ വാ.
പെൺപിള്ളേരെ വേണ്ടി വെച്ച് നീ
അല്ലല്ല, അല്ലല്ല, അവൾക്ക് മനസ്സിലാവില്ല, അവൾക്ക് ആ ഭാഷ മനസ്സിലാവില്ല, മനസ്സിലായോ?
എടാ കണ്ണാ, അത് കുഴപ്പമില്ല. എടാ അല്ല, ഇവ എന്ത് കളിയാ പറയുന്നത്?
ആ, പറ. ഓ, ചന്ദ്രു.
സോറോന്നാ പറഞ്ഞ, പൂറിന്നല്ല.
അപ്പൊ നീ നടന്നു വരും അത് പറഞ്ഞു കഴിഞ്ഞാ.
അളിയാ, കണ്ട കഴിവറിന്റെ മോനെ.
In future there is someone guy waiting.
ആ, blue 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 blue.
There's one guy waiting for you. Oh.
ആ, ബ്ലൂ ബ്ലൂ, എന്താണിത്? അല്ലേ Chandru?
There is one guy waiting for me. PD, I am wanted in the city.
Chandru, ഇത് കേട്ടോ, അവൾക്ക് പ്രേമം ഒരുത്തനോടെ, പച്ചപ്പൊടിക്കാരൻ, പച്ചപ്പൊടിക്കാരൻ.
ഞാൻ ശപിച്ച ആളുടെ കാര്യം എന്തായി?
സത്യം, സത്യം, സത്യം.
ശപിച്ച
ശരിയാണോ? ശരിയാണോ?
പറയുന്നു.
Is that true?
എന്റെ മനസ്സ് പറയുന്നു.
Is that true?
La, sir. I don't think so, sir.
Yes, sir, this is true, this is true.
Sigma ഗേളാണോ?
Okay, listen to me.
കുട്ടി സ്വാമിക്ക് മനസ്സ് വായിക്കാൻ പറ്റും.
സ്വാമി.
ഓ.
ഓ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
Swami, tell his name is Zoro, right?
I think so, I think so.
Okay.
Whose name?
Oh, can you say his description?
Okay.
ആ, സ്വാമി, ആ ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞു, ഡിസ്ക്രിപ്ഷൻ മനസ്സിലായോ?
Tell me the concept of your boyfriend.
Good boy, nice boy.
Yo, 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 yo. You can say goodbye on my friend of me, bro.
And you know, Hard working.
Hard working.
Hard working.
Hard working. Hard
Hard working, okay.
About the About the look.
working. Handsome.
Are you telling like this guy, this guy?
Boy, boy, boy. Boy, boy.
You like makeup, makeup, makeup or something?
Handsome.
Makeup. No. I am not K-pop fan.
അയ്യോ.
This guy.
K-pop വേണ്ട.
Pushing. കണ്ട ഫീൽഡ്.
അല്ലല്ല, അല്ലല്ല, Blue, Chandru ask you that like എന്റെ മേക്കപ്പ് ഉണ്ടോ, അതുപോലെ ഇഷ്ടമാണോന്ന്.
നിന്റെ മേക്കപ്പാ?
ആ, മേക്കപ്പ് അല്ല, നോ നോ, മേക്കപ്പ് അല്ലേ, ഞാൻ ജനിച്ചപ്പോഴേ ഇങ്ങനെ. ഇന്ത ടൈപ്പ് ഫേസ് പുടിക്കുമാ? ഇന്ത ടൈപ്പ് ഫേസ് ഉനക്ക് ഹാൻസം ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
It looks like Joker. It's good. Yeah, Joker. It's
കയ്യിന്ന് പോയിട്ടെ.
എനിക്ക് പഞ്ച് കൂടി
ഇതിന് മേക്കപ്പ് തന്നെയായിരുന്നു.
ചന്ദ്രു, ഞാൻ ഇത് അഴിച്ചു കഴിഞ്ഞാൽ വാസണെന്ന് വിളിച്ച ആളെ ആൾക്കാർ വരും.
എനിക്കൊന്നും ചെയ്യാനില്ല.
അയ്യോ.
ജോക്കറൊക്കെ സത്യമായി.
ആ, ചന്ദ്രു, ഒരു കാര്യം
ഹലോ ഹലോ, കുട്ടി, ഹലോ, പേരെന്താ?
SRK blue blue വിളിക്കണ്ടാ.
മിൻമിനിയാ? പിങ്കി പിങ്കി.
ബ്ലൂ ബ്ലൂ വിളിക്കുന്നത് അവളുടെ ഇമാജിനറി ബോയ് ഫ്രണ്ടിനെ നിന്റെ ലുക്ക്.
അങ്ങോട്ട് പോകരുത്.
എടാ, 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 അളിയ, SRK, SRK, അവൾക്ക് നിന്നെ ഇഷ്ടമാണ്, അവള് പറഞ്ഞു ഓൾറെഡി. വന്നേ.
Pujari, Pujari, Pujari. Yes, I know Pujari.
Blue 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 blue, come here, come here, blue blue, come here.
Blue Blue Pujari secret me told me that you loves me.
പറ, പറ. Eh?
Yeah, Pujari secretly told me that.
But നിന്റെ heart heart അല്ല, നിന്റെ heart ladies hostel.
എടാ, എന്റെ ചന്ദ്രൻ, എന്റെ ആർട്ട് ആർട്ടല്ല. എന്റെ art.
There's so many girls living in your heart.
No, never, never.
Yeah.
Never. Before 2 years, like you said is correct, but after 2 years you said is not correct.
No, this is still correct.
No. If that is correct,
In Kannan's heart, only one girl there.
Only one girl there.
Ah, which is that girl?
I know that girl, but she's from outside.
Oh. You wanna see something?
Chandra, what is this?
You wanna see something? Do you wanna see something?
Yes.
Okay, sir, നീ പറ.
Ah.
Sir, നാ cute ആണോ?
ആ, നീ ക്യൂട്ടാണോ?
നീ പറ.
നീ ക്യൂട്ടാണോ?
നീ പറ, നീ പറ.
ആണോ?
അവള് ചോദിക്കും, നീ പറയാ.
ഓ, അങ്ങനെ.
ചോദിക്ക്, നീ പറയാൻ.
സുന്ദരിയാണല്ലോ, സുന്ദരിയാണ്, സുന്ദരിയാണ്, ക്യൂട്ടാണ്.
Looking.
You are,
അയ്യോ.
ഇതിലെ
തീട്ടാന്നാ പറയണ്ടത്.
തീട്ടത്തിൽ ചവിട്ടികളെ തരുന്ന അർത്ഥം. ഓ, correct, perfect.
Perfect, perfect.
ആ, അല്ല.
ഞാനത് തുടച്ചു കളഞ്ഞു.
അല്ല, ക്യൂട്ടാന്നൊക്കെ പറഞ്ഞ് ബാക്കി പറഞ്ഞില്ല. Blue blue.
എന്നാ?
അല്ല, ബ്ലൂ ബ്ലൂവിന് സിറ്റിയിൽ ആരെങ്കിലും ഇഷ്ടമുണ്ടോ?
ആ, ಯಾರು ಇಷ್ಟ ಅಲ್ಲ എനിക്ക്. I want
Any crush? Any crush?
No.
എനിക്ക് crush?
No crush.
അല്ലേ, എന്നെ പോലത്തുള്ള ഹാൻസം ഗൈസിനെ you don't have crush?
Yeah, no.
Okay. കുട്ടി സിഗ്മ സിഗ്മ ആണെന്ന്.
സിഗ്മ ആവട്ടെ.
ആ, നോ, യെസ്.
ആ, ഓക്കെ, ബ്ലൂ ബ്ലൂ, ഓക്കെ, ശരി ശരി, ബൈ ബൈ.
ಸರಿ ಸರಿ, bye bye.
Blue Blue, if you want love, please call Kannappi.
Sir, I have
Okay. If you want love, please call Kannappi.
If you want
If I want to laugh.
Yeah, love, yeah.
Sir, I have one business deal with you, sir.
Yeah, business deal. Yeah, okay.
If you're interested.
We'll discuss after some time.
Okay, whenever you're free, you hit me up, okay?
Yeah, of course, of course.
എനിക്ക് നിറയെ
Thank you sir. കുട്ടിക്കണ്ണാ sound safe.
നീ എന്നോட പറ. നീ investor, don't worry, okay? நான் எல்லாம் I will take
എല്ലാം എന്നെ തേച്ചൊട്ടിക്കും.
കൺമണി അൻപോടെ കാതലൻ ഞാൻ എഴുതും കളി.
ഓക്കെ.
ചന്ദ്രു, ചന്ദ്രു, ഇങ്ങനെ ചന്ദ്രു, നേരെ ഇങ്ങനെ. നേരത്തെ അവളെ എന്നിട്ട് നീകന്റെ അടുത്ത് നിന്നിട്ട് ചന്ദ്രു
എന്ത്?
ചെപ്പട്ടി എന്തിനാ നീകൻ കയറി ചൂടായ അവളടുത്ത് തെറി വിളിക്കുന്നതാണ്.
പിന്നല്ലേ മനസ്സിലായി തെലുങ്കാന്ന്.
പിന്നാണ് ഞാൻ പറഞ്ഞത് തെലുങ്ക്.
ഞാൻ അപ്പൊ തന്നെ ക്ഷമിച്ച്.
ഓ, അപ്പൊ തന്നെ കയറി തെറിയൊക്കെ വിളിക്കാൻ പറ്റി നീകൻ. ഡീ എന്താടി വിളിക്കുന്നത്?
ഇത് പോടാ.
ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ ഗേൾസ് ഒക്കെ ഭയങ്കര സെലക്റ്റീവ് ആണ് എന്തിനു, ഭയങ്കര സെലക്റ്റീവ് ആണല്ലേ?
കണ്ണാപ്പിനെ അങ്ങനെ വിളിക്കാൻ chance ഇല്ല. അപ്പൊ എന്നെ വിളിച്ചല്ലേ? സത്യം, ഈ മുഖം വെച്ചിട്ട് പോയെന്ന് ഒരു കാര്യമില്ല കണ്ണാ. നീ മുഖം മാറ്റി ഫസ്റ്റ്.
ഇല്ലടാ, ഇല്ലടാ, പെണ്ണ് കിട്ടിയില്ലെങ്കിലും എന്റെ ഐഡന്റിറ്റി കിട്ടുന്ന കളിയില്ലടാ. അത് അന്നോട്ട് ഇന്നറിയാം.
കിടക്കണേ.
അതാ, പെണ്ണില്ലെങ്കിൽ ഇല്ല, ഐഡന്റിറ്റി കളഞ്ഞിട്ടുള്ള പെണ്ണും വേണ്ട എനിക്ക്. ഇത് കണ്ടൊക്കെ നിൽക്കുന്ന പെണ്ണും മതി. നമ്മുടെ ഈ കോലം കണ്ടിരിക്കുന്ന പെണ്ണ് മതിയടാ. പിന്നെ എന്തിനാ അവൾക്ക് വേണ്ടി വേഷം മാറ്റം എന്ത്?
ശങ്കരൻ ശങ്കരൻ ശങ്കരൻ.
വേണ്ട വേണ്ട, അതിന്റെ ആവശ്യം ഉള്ളില്ല പിന്നെ.
ബ്രോ, ശങ്കരൻ ശങ്കരൻ.